സംസ്ഥാന ബജറ്റ് പ്രഖ്യാപനത്തിൽ സിനിമാ മേഖലയെ അവഗണിച്ചുവെന്ന് നിർമ്മാതാക്കളുടെ സംഘടന. അവഗണന തുടർന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്നും സംഘടന കുറ്റപ്പെടുത്തി.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന ആവശ്യം 9 വർഷമായി സിനിമാ സംഘടനകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കോൺക്ലേവിന് ശേഷം പരിഹരിക്കാമെന്നായിരുന്നു ആദ്യം സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ അത് നടപ്പായില്ല. തുടർന്ന് സമരം പ്രഖ്യാപിച്ചെങ്കിലും സർക്കാരുമായുള്ള ചർച്ചകളെ തുടർന്ന് അത് പിൻവലിച്ചിരുന്നു. GSTക്ക് പുറമെയുള്ള വിനോദ നികുതി ഒഴിവാക്കണം, സിനിമാ മേഖലയ്ക്ക് പ്രത്യേക വൈദ്യുതി താരിഫ് പ്രഖ്യാപിക്കണം തുടങ്ങി വിവിധ ആവശ്യങ്ങളാണ് നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് വച്ചിരുന്നത്. എന്നാൽ പുതിയ ബജറ്റിൽ ഇതൊന്നും പരിഗണിച്ചില്ലെന്നും സർക്കാർ കടുത്ത അവഗണനയാണ് സിനിമാ മേഖലയോട് കാണിച്ചതെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
ഇന്ന് നടന്ന ബഡ്ജറ്റിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട്, അതായത് ഈ സർക്കാരിനും അതിനു മുമ്പത്തെ LDF സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ 9 വർഷമായിട്ട് ഇവിടെ എൻഫോഴ്സ് ചെയ്യപ്പെട്ടിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ഡബിൾ ടാക്സേഷൻ ആണെന്നും അത് പൂർണ്ണമായിട്ടും എടുത്തു കളയണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രധാന ഡിമാൻഡ്. അത് ആ ചർച്ചയിൽ അവിടെ ഇരുന്ന മന്ത്രിക്കും ബാക്കിയുള്ള ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. ഞങ്ങൾ പ്രസൻ്റായവരെല്ലാം അതനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞാണ്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും ധരിപ്പിക്കാമെന്നും അതനുസരിച്ച് വേണ്ട ഇളവുകൾ നൽകാമെന്നും ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇന്നത്തെ ബഡ്ജറ്റിൽ ആ ഉറപ്പ് കാണുന്നില്ല.
രാജ്യത്ത് ഒരു സംസ്ഥാനത്തുമില്ലാത്ത നികുതിയാണ് kerala ത്തിൽ സർക്കാർ സിനിമാ മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 18% GSTയിൽ 9% സംസ്ഥാന സർക്കാർ വിഹിതമാണെന്നും സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ഈ സർക്കാർ സമയാസമയം ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ ഈ മേഖല ഇല്ലാതാകും. ഇനിയും ഈ ആവശ്യങ്ങൾക്ക് മേൽ കണ്ണടയ്ക്കാനാണ് സർക്കാരിന്റെ തീരുമാനമെങ്കിൽ അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. ജനം, കൊച്ചി.